എല്ലാവർക്കും നമസ്കാരം, Shornur ജംഗ്ഷനിലേക്ക് സ്വാഗതം. ബോസടാ, നമുക്ക് സ്റ്റാർട്ട് ചെയ്താലോ?
യെസ്, സ്റ്റാർട്ട് ചെയ്യാം.
ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്ന വിഷയം എന്ന് പറഞ്ഞാൽ രണ്ട് ദിവസമായിട്ട് നമ്മുടെ കേരളത്തിന്റെ പ്രിയപ്പെട്ട വാനമ്പാടി ചിത്ര ചേച്ചിയെ കുറിച്ചിട്ടുള്ള ചെറിയ ചെറിയ ഇഷ്യൂസ്, ചിത്ര ചേച്ചി പറഞ്ഞൊരു കാര്യത്തെക്കുറിച്ച് വളരെ രീതിയിൽ പല രീതിയിൽ പലരും വളച്ചൊടിച്ച് സംസാരിക്കുന്നു.
അതെ അതെ.
ഒരു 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 ഭാഗം എന്ന് പറയുന്നത് ചിത്ര ചേച്ചിക്ക് അനുകൂലമായിട്ട് കുറെ ആളുകൾ പറയുന്നു, കുറച്ച് ആളുകൾ ചിത്ര ചേച്ചി പറഞ്ഞത് ശരിയായില്ല എന്നുള്ള രീതിയിൽ പറയുന്നു. ആ ഒരു കാര്യത്തെ കുറിച്ചിട്ട് എന്താണ് ബോസേട്ടന് പറയാനുള്ളത്?
എന്താ ഞാന് കാരണം ചിത്രേച്ചി പറഞ്ഞതില് അതല്ല, അല്ല, ഞാനല്ല ആലോചിക്കുന്നത്, അല്ലല്ല ആലോചിക്കാണ്ട്.
അല്ല, നിങ്ങൾ ഇതിൽ ഇത്ര അധികം ആലോചിക്കേണ്ട കാര്യമൊന്നുമില്ല. കാരണം എന്താ വെച്ചാൽ നിങ്ങൾ എന്തിനാ ഇത്ര ആലോചിക്കുന്നത് എന്താ?
കാരണം എന്താണ് അതിനുവേണ്ടി ചിത്ര എന്തെങ്കിലും ആരെങ്കിലും പ്രകോപിപ്പിക്കാൻ വേണ്ടി വല്ലതും പറഞ്ഞിട്ടുണ്ടോ?
ഉം
ആ ഏതെങ്കിലും മതത്തെ കുറിച്ച് വിമർശിച്ചിട്ടുണ്ടോ?
ഉം
അല്ലെങ്കിൽ ആരെയും ആരോടെങ്കിലും നിർബന്ധിച്ച് ഇന്നത് ചെയ്യണമെന്നോ ഒന്നും പറഞ്ഞിട്ടില്ല.
ഉം
ഒരു അമ്പലം, ഇപ്പൊ ayodhya ആണല്ലോ ഇപ്പൊ വിഷയം.
അതെ,
ഏതോ ഒരു അമ്പലം, ആ ചിത്ര ചേച്ചിയുടെ മനസ്സിലൊരു അമ്പലത്തിലെ ശ്രീരാമന്റെ പ്രതിഷ്ഠ നടക്കുന്നു, അത് ayodhya ആയിപ്പോയി.
ഓക്കെ ഓക്കെ
അത് ഏത് അമ്പലം, ആ അമ്പലത്തിലെ ജനുവരി ഇരുപത്തിരണ്ടാം തീയതി ആ പ്രതിഷ്ഠ നടക്കുന്ന സമയത്ത് എല്ലാവരും വീടുകളിൽ നിലവിളക്ക് കൊളുത്തി വെച്ച് പ്രാർത്ഥിച്ച് ഹരേ രാമ ഹരേ കൃഷ്ണ മന്ത്രം ജപിച്ച് പ്രാർത്ഥിക്കണം.
ഉം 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 പ്രാർത്ഥിക്കാം. ഉം
അത് മാത്രം. എന്നിട്ട് ലോക സമസ്ത സുഖിനോ ഭവന്തു എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
അതെ,
അതെന്താണെന്ന് ആൾക്ക് മനസ്സിലാവാത്തതാണെന്ന് തന്നെ എനിക്ക് ബാക്കിയെല്ലാം കറക്റ്റ് malayalam ത്തിലാണ് പറഞ്ഞിരിക്കുന്നത്.
ഓക്കെ ഓക്കെ
ഈ വാക്ക് സംസ്കൃതമാണ്.
ഉം
ഈ സംസ്കൃത വാക്കിന്റെ അർത്ഥം എന്തോ വലിയ തെറിയാണെന്നോ ഏതോ ചില വിഭാഗത്തെ പ്രകോപിപ്പിക്കാൻ വേണ്ടി പറഞ്ഞാണെന്നോ അങ്ങനെ എന്തോ തെറ്റിദ്ധരിച്ചിട്ടാവണം ഇത്തരത്തില് അവരെ ആക്രമിക്കുന്നതെന്നാണ് എനിക്ക് മനസ്സിലായത്.
ഉം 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 ഉം
ഒന്നും കൂടി ഞാൻ പറഞ്ഞുതരാം. ലോക സമസ്ത സുഖിനോ ഭവന്തു അർത്ഥം അറിയാലോ, ലോകത്തിലെ എല്ലാവർക്കും സുഖം ഭവിക്കട്ടെ എന്ന് മാത്രമാണ് അതിൽ പറഞ്ഞിരിക്കുന്നത്.
ഓക്കെ, അത് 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 മനസ്സിലാവാത്ത, അല്ല, ഞാൻ അതിനകത്തൊന്ന് ആ
പിന്നെ അല്ല ഞാൻ പറയട്ടെ, ഇത് പറഞ്ഞു കേട്ടെ. അപ്പൊ ചിത്ര ചേച്ചി പറഞ്ഞത് അത് ഒരാൾ നിർബന്ധിച്ച് ചെയ്യാനല്ല.
ഉം
ഈ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഏറ്റവും കൂടുതൽ ഹിന്ദുക്കളാണല്ലോ ഇപ്പൊ ഈ അമ്പലവും വിശ്വാസമായിട്ട് നടക്കുന്ന അവരോട് മാത്രമേ ഉള്ളൂ.
അതെ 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 അതെ
അല്ല ഇനി ഇതിന് മുസ്ലിംസും ഇത് കാണുന്നവരുണ്ടാവാം, ക്രിസ്ത്യൻസ് കാണുന്നവരുണ്ടാവാം.
ഉം
അങ്ങനെ ഒരു വിഭാഗത്തെ മാത്രം എടുത്ത് പറഞ്ഞിട്ട് നിർബന്ധമായിട്ട് നിങ്ങളിത് കണ്ടേ പറ്റൂ എന്ന് പറഞ്ഞിട്ടില്ല.
ശരി,
അതിനെ ഇങ്ങനെ കീറി മുറി ഓരോ വിഭാഗത്തും ഇപ്പൊ നാളെ നമ്മളോട് ഒരു ആശംസ ഒരു പള്ളിയുടെ പറയാൻ പറഞ്ഞാൽ നമുക്ക് പറയണ്ടേ, നമ്മൾ പറയും ഇല്ലേ?
അത് ശരി. ഞാൻ ഞാൻ ഞാനൊന്ന് ഞാൻ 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 അതിൽ ഞാൻ അതിനൊന്ന് ഓക്കെ,
നമ്മൾ പറയും. ഞാൻ തീർച്ചയായിട്ടും നമ്മൾ അതൊക്കെ പറയുന്ന ആൾക്കാരാണ്. അതിനെ ഒന്നും ഇങ്ങനെ കീറി മുറിച്ച് രാഷ്ട്രീയവൽക്കരിക്കുകയോ മതവൽക്കരിക്കുകയോ മറ്റും ചെയ്യുന്നത് വളരെ തെറ്റാണ്.
അല്ല, ഞാൻ ഞാൻ മനസ്സിലാക്കിയ ഈ ഒരു വിഷയത്തിൽ ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ചിത്ര ചേച്ചിയുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഏതൊരു സംഘടന, അതൊരു മുസ്ലിം സംഘടനയാവട്ടെ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു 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 ചാരിറ്റി ചെയ്യുന്നവരാവട്ടെ, ഇത്തരത്തിലുള്ള ആര് ചെന്ന് ചിത്ര ചേച്ചിയോട് ഒരു വീഡിയോ എനിക്ക് ചെയ്തു തരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെയ്തു കൊടുക്കുന്ന ഒരു വ്യക്തിയാണ് ചിത്ര ചേച്ചി എന്ന് പറയുന്നത്.
അതാണ് എന്റെ അഭിപ്രായം.
അവരതിൻ്റെ മതമോ അല്ലെങ്കിൽ അതിൻ്റെ രാഷ്ട്രീയമോ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നോക്കാതെ സത്യത്തിൽ ഇവരിതിൽ കുടുങ്ങിപ്പോയതാണെന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
തീർച്ചയായിട്ടും.
കാരണം എന്ന് വെച്ചാൽ ഈ പറയുന്ന ബി ജെ പിയുമായി ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ ഹിന്ദു സംഘടനകളുമായി ബന്ധപ്പെട്ടോ, ഞാൻ പറയട്ടെ, അല്ല ഞാൻ പറയണേ ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെന്നേ.
അല്ലല്ല, ഇതിലേക്കൊന്നും രാഷ്ട്രീയത്തിന്റെ ഒരു വാക്കുകൾ ഇതിൽ ഉപയോഗിക്കാൻ പാടില്ല. ഓക്കെ,
അതല്ലാതെ എന്തായാലും muslimlegue പോയിട്ടൊരു വീഡിയോ ചെയ്ത് തരണം എന്നുള്ള ചിത്ര ചേച്ചിയോട് പറഞ്ഞിട്ടുണ്ടാവില്ലല്ലോ. ഇടതുപക്ഷക്കാർ ചെന്നിട്ട് ചിത്ര ചേച്ചിയോട് അല്ല, ഞാൻ ഞാൻ ചോദിക്കുന്നതിന് മറുപടി പറയൂ.
അല്ല അല്ല ഒന്നും കൂടി പറയാം, ഒന്നും കൂടി പറയണം.
ആ
ഈ പറയുമ്പോ എല്ലാം പറയണല്ലോ.
ഓക്കെ,
ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ലേബലില് വിമർശനം ചിത്ര ചേച്ചിയുടെ ഇതിൽ വന്നിട്ടില്ല.
ഞാൻ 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 നിങ്ങളോട് പറഞ്ഞ മനസ്സിലായില്ല.
അതിപ്പോ ഇടതുപക്ഷത്തിന്റെ ആയാലും കോൺഗ്രസിന്റെ ആയാലും മുസ്ലിം ലീഗിന്റെ ആയാലും ഒരു പാർട്ടികളും ചെയ്തിട്ടില്ല കേട്ടോ.
ഞാൻ ഞാൻ പറഞ്ഞ ഞാൻ ഞാൻ പറഞ്ഞ ഇത്രയേ ഉള്ളൂ.
അത് പറയാം, വ്യക്തിപരമായിട്ടുള്ള അല്ലെങ്കിൽ ഓരോ വ്യക്തികളാണ്.
ഞാൻ ഞാൻ ചോദിക്കുന്ന ഇത്രയേ ഉള്ളൂ. muslimlegue ചെന്ന് ചിത്ര ചേച്ചിയോട് എനിക്കൊരു വീഡിയോ ചെയ്ത് തരണമെന്ന് ആരും പറഞ്ഞിട്ടുണ്ടാവില്ല. എന്തായാലും ഹിന്ദുത്വ ഹിന്ദു അടുത്ത് നിൽക്കുന്ന ഏതെങ്കിലും സംഘടനകളായും ചെന്നിട്ട് ചേച്ചിയോട് പറഞ്ഞിട്ട് അടുത്ത് നിൽക്കുന്ന ആരും ചേച്ചി ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യണം. അപ്പൊ ചേച്ചി നോക്കുമ്പോൾ ഒരു ശ്രീരാമ ഭക്തയാണ്, അപ്പൊ ഇതിലകത്ത് എന്താണ് തെറ്റ് എന്ന് കണ്ടു അവർ ചെയ്തു കൊടുക്കുന്നു.
തീർച്ചയായിട്ടും
പക്ഷേ കൊടുത്തപ്പോഴാണ് അവരിത് മനസ്സിലാക്കുന്നത് ഇതിൽ ഇത്ര വലിയൊരു പ്രശ്നം, അതായത് ഇത്തരത്തിൽ ചേർന്ന് നിൽക്കുന്ന ആളുകളെ സംഖ്യയാക്കുന്ന ഒരു നിലപാട് ഇതിന് മുന്നേ മുൻകാലങ്ങളിൽ. പക്ഷെ അത് പറയുമ്പോൾ തന്നെ ശോഭന നമ്മുടെ തൃശ്ശൂരിൽ പ്രധാനമന്ത്രി വന്ന വേദിയിൽ ശോഭന വന്ന് സംസാരിക്കുകയും അവിടെ പരിപാടികൾ അവതരിപ്പിക്കുകയും, പക്ഷെ ശോഭനയെ പല രാഷ്ട്രീയ പാർട്ടികളും മാറ്റി നിർത്തപ്പെട്ടു. അത് അവരങ്ങനെ പാർട്ടിയുമായി ബന്ധപ്പെട്ട് വന്നതല്ല എന്നുള്ള രീതിയിൽ ശോഭനയെ അങ്ങോട്ട് ഒരു സേഫാക്കി കൊണ്ടുപോവുകയും പക്ഷെ ചിത്രയെ കടന്നിട്ട് ആക്രമിക്കുകയും ചെയ്തൊരു രീതി ഇപ്പോൾ ഇവിടെ കാണുന്നുണ്ട്. ശരിയല്ലേ? ശോഭന അന്ന് ആ വേദി പങ്കിട്ടപ്പോ ആരും പറഞ്ഞില്ലല്ലോ ശോഭന ബി ജെ പിക്കാരുടെ അല്ലെങ്കിൽ ഹിന്ദുത്വ നിലപാടുള്ള ഒരാളും പറഞ്ഞിട്ടില്ല.
ശരിയാണ്. അയ്യോ തെറ്റാണ്. ഉണ്ട് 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 ഉണ്ട്.
ആരും പറഞ്ഞില്ല. ആര് പറഞ്ഞു?
അത് ഇപ്പൊ അത് നിന്നിട്ടാണ് ശരിക്കും ചിത്ര ചേച്ചിക്ക് അങ്ങോട്ട് ഇതെന്ന് അങ്ങനെ ഒഴുകി അങ്ങോട്ട് കേറിപ്പോ.
ഉം ഇല്ല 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 ഒരിക്കലും ഒരിക്കലും ശോഭ ഞാൻ പറയട്ടെ, ഇല്ലെന്നേ.
അതേ, അത് അത് ശ്രദ്ധ ശ്രദ്ധിക്കേണ്ടതാണ്.
ഇടതുപക്ഷ ഞാൻ നമ്മളെ കേരളത്തിലെ ഇടതുപക്ഷ നേതാക്കൾ, ഞാൻ പേരെടുത്ത് പറയുന്നില്ല, അദ്ദേഹം വ്യക്തമായിട്ട് പറഞ്ഞു ശോഭനയെ നിങ്ങൾ ആരും ബി ജെ പിയിലേക്ക് കൂട്ടാൻ നോക്കണ്ട. ശോഭന ചെയ്തത് എന്താണ്? ശോഭന ഇത്തരത്തിലുള്ള പരിപാടികൾ പങ്കെടുത്തു. പക്ഷെ ആ ഒരു പ്രിവിലേജ് ആർക്കും കിട്ടിയിട്ടില്ല, ചിത്ര ചേച്ചിക്ക് കിട്ടിയില്ല എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. പക്ഷെ
അല്ലല്ല, ഇന്നലെ ഞാനും നിങ്ങൾ പറഞ്ഞ മാതിരി പേരെടുത്ത് പറയുന്നില്ല, കേരളത്തിന്റെ ഒരു മന്ത്രി തന്നെ പറഞ്ഞിട്ടുണ്ട് പറഞ്ഞിട്ടുണ്ട് ഇന്നലെ പറഞ്ഞിട്ട് ചിത്ര.
ഉം അല്ല, അതിനകത്ത് അത് സോഷ്യൽ മീഡിയയിൽ എത്രത്തോളം അവരെ കടന്നാക്രമിക്കുന്നു. ആരെങ്കിലും ശോഭനയെ സോഷ്യൽ മീഡിയയിൽ കടന്നാക്രമിച്ചോ?
ഞാൻ പറയട്ടെ, ഞാൻ ഇത് മുഴുമി മുഴുമിച്ചിട്ടില്ലെങ്കിൽ ഞാൻ എൻ്റെ വാക്കുകൾ നെഗറ്റീവായിട്ട് നെഗറ്റീവായിട്ടാണ് മന്ത്രി പറഞ്ഞതെന്ന് വിചാരിച്ചു പോകും.
ഉം
ആ മന്ത്രി പറഞ്ഞതും ഇതാണ്, ചിത്രയുടെ ഇതിലേക്ക് ആരും അങ്ങനെ മെക്കിട്ട് കയറാൻ പോകണ്ട എന്നുള്ള ലെവലിലാണ് ആ മന്ത്രി പറഞ്ഞിട്ടുള്ളത്.
ഞാൻ പറയട്ടെ, ഒരു ഒരു നേതൃത്വവും ചിത്രക്കെതിരെ സംസാരിച്ചിട്ടില്ല.
ഇല്ല,
പക്ഷെ സംസാരിക്കുന്നത് എവിടെയാണ്? സോഷ്യൽ മീഡിയയിലൂടെ അവരെ വളരെ മോശമായി ചിത്രീകരിക്കുന്ന രീതിയിൽ അവർ വാനമ്പാടി എന്നുള്ള ആ വാക്കുകളിനൊക്കെ വളരെ മോശമായ രീതിയിൽ സംസാരിക്കും.
പക്ഷേ
പക്ഷെ അവർക്ക് അനുകൂലമായിട്ട് കുറെ ആളുകൾ രംഗത്ത് വരുന്നു. പാട്ടുകാരായിട്ടുള്ള വേണുഗോപാലൊക്കെയാണ് ഏറ്റവും ആദ്യം അവർക്ക് അനുകൂലമായിട്ട് സംസാരിച്ചു വന്നത്. പക്ഷെ ഇത് എനിക്ക് തോന്നുന്നു അവരെ വല്ലാതെ മാനസികമായിട്ട് തളർത്തുന്നുണ്ട് എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്.
അതല്ല, ഇത് ഇത് ആ ഇത് പറയാം, നമ്മളെല്ലാവരും ബക്രീദ് വരുമ്പോഴും ക്രിസ്തുമസ് വരുമ്പോഴും എല്ലാം നമ്മൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാ ആശംസകളും നേരുന്നവരാണ്.
ശരി,
അതുപോലെ ഇത് കണ്ടാൽ മതി. ഇതിനൊക്കെ വക്രീകരിച്ച് കൊണ്ടുപോയി വേറെ തലത്തിലേക്ക് എത്തുന്ന ഈ തലമുറ ഉണ്ടല്ലോ, അത് ആപത്താണെന്നാ എനിക്ക് പറയാനുള്ളൂ.
ഞാൻ ഞാൻ ശരി, ഞാൻ ഒന്ന് കൺക്ലൂഡ് ചെയ്യുമ്പോൾ നിങ്ങളോട് ചോദിക്കാം, ഈ ഒരു പ്രവണത ശരിയായ നിലപാടാണോ കേരളത്തിൽ?
ഓക്കെ, അല്ല അല്ല കേരളത്തിന്റെ അല്ലല്ല, ഇത് ഓരോ
ഞാൻ ചിത്ര എന്നുള്ളതിനേക്കാൾ അപ്പുറത്തേക്ക് ഏതൊരു വ്യക്തി ഒരു അഭിപ്രായം പറഞ്ഞാലും അവരെ ഇടതുപക്ഷത്തെ അനുകൂലിച്ച ഒരാൾ പറഞ്ഞു കഴിഞ്ഞാൽ അയാളെ ഇടതുപക്ഷക്കാരനാക്കുകയും ആ
അല്ല, ഒരിക്കലും പാടില്ല. ഇടതുപക്ഷം നല്ല ചെയ്യുന്നപ്പോ ഇടതുപക്ഷം നല്ലതാണെന്ന് പറയാനുള്ള ആർജവം ഉണ്ടാവണം, അങ്ങനത്തെ തലമുറ ഉണ്ടാവണം.
ഓക്കെ ഓക്കെ അപ്പൊ ഈ ഒരു പ്രവണത ശരിയല്ല എന്നുള്ളത് തന്നെയാണ് നിങ്ങൾ പറയുന്നത്. ഈ ചിത്രക്കെതിരെ വന്നിട്ടുള്ള ഇത്തരത്തിലുള്ള
അല്ല, ഒരു വ്യക്തികൾക്കെതിരെ ഇത് ചെയ്യാൻ പാടില്ല. നാളെ മറ്റൊരു മതത്തിനെതിരെ ഒരു മുസ്ലിം നാമധാരി വന്നിട്ട് മുസ്ലിമിന്റെ ഇത് പറയുമ്പോൾ അതും തെറ്റാണെന്ന് പറയാൻ പാടില്ല.
ഉം.
എല്ലാവർക്കും ഇവിടെ സ്വാതന്ത്ര്യമുണ്ട്. ആ സ്വാതന്ത്ര്യം എല്ലാവർക്കും തുല്യമായിട്ടുണ്ടാവണം.
ഓക്കെ.
പ്രത്യേകിച്ച് ഒരു വർഗീയ രീതിയിലേക്കുള്ള ചിന്താഗതി കൊണ്ടുപോയി സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ ആക്കുന്നത് വരുന്ന തലമുറയ്ക്ക് ദോഷകരമായി ബാധിക്കും.
ഉം.
ഒരിക്കലും അത്തരം ഒരു നീക്കത്തിലേക്ക് നമ്മൾ എത്തപ്പെടരുത് എന്ന ഒരു അപേക്ഷ എനിക്കുണ്ട്.
അപ്പൊ നമ്മൾ വൈൻഡപ്പ് ചെയ്യുന്നതിന് മുമ്പ് വേറൊരു കാര്യം ചോദിച്ചോട്ടെ.
ഓക്കെ,
ഇപ്പൊ ഈ നമ്മളെ ഇതിന്റെ ഏഹ്, പ്രതിഷ്ഠാ പരിപാടികളൊക്കെ വരികയാണല്ലോ, അതിനെക്കുറിച്ചൊരു ഒരു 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 ചെറിയൊരു രണ്ട് വാക്കിൽ എങ്ങനെ പറഞ്ഞ് അവസാനിപ്പിക്കാൻ പറ്റും?
അതിനെക്കുറിച്ച് പറയുമ്പോൾ പ്രതിഷ്ഠ പരിപാടി വരികയാണ്.
ആ
പ്രതിഷ്ഠ ആ ദിവസം അവരവർക്ക് താല്പര്യമുള്ളവരും വിശ്വാസമുള്ളവർ ഇത് കാണുക, അല്ലാത്തവർ അവരെ പണി നോക്കുക, അവര് അവരെ ജോലിക്ക് പോവുക.
ആ ഏത് കാണാ ഏത് കാണാ ഏത് ഈ ഏ,
ഏത് ഈ പ്രതിഷ്ഠ ചടങ്ങ് ലൈവായിട്ട് കാണണമെന്ന് നിർബന്ധം ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ അവര് കാണുക.
ആ
ഇപ്പൊ എനിക്ക് അത് കാണണം നിർബന്ധം ഉണ്ടെങ്കിലും എനിക്ക് എന്റെ ജോലിയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഞാൻ പോവില്ലേ.
ഉം ഉം.
ഒരാളെ നിർബന്ധിക്കുന്നില്ല. ആ താല്പര്യവും സമയമുള്ളവരത് കാണുക, അത്രേ ഉള്ളൂ.
അപ്പൊ എന്തായാലും നിങ്ങൾ നിങ്ങൾ പറയുന്നത് ചിത്ര ചേച്ചിക്കെതിരെ ഇപ്പൊ നടക്കുന്ന ഈ സോഷ്യൽ മീഡിയയിലൂടെ നടക്കുന്ന ഈ അപവാദ പ്രചരണങ്ങൾ ഒട്ടും ശരിയല്ല, അത് നിർത്തേണ്ടിയിരിക്കുന്നു എന്ന് തന്നെയാണ് അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അല്ലേ? അപ്പൊ എന്തായാലും നമുക്ക് ഇന്നത്തെ ഈ ഒരു വിഷയം അതിന്റെ ചെയ്താലോ അല്ലെ?
അതെ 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 എന്റെ പ്രിയ.
ചിത്ര ചേച്ചിക്ക് എല്ലാവിധ എന്താ പറയാ ഐക്യദാർഢ്യവും നമുക്ക് ഏഹ്, പ്രഖ്യാപിക്കുന്നു.
അപ്പോ നമ്മൾ പ്രഖ്യാപിക്കുന്നു.
കാരണം വെച്ചാൽ ഷൊർണൂർ ജംഗ്ഷന്റെ അല്ലെ?
അതെ അതെ അല്ലെ, എല്ലാവിധ ഒരു കലാകാരി എന്ന നിലയിൽ അതെ അതെ
കാരണം വെച്ചാൽ നമ്മൾ ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുകയോ പ്രഖ്യാപിക്കില്ല എന്നുള്ളത് അതൊരു വിഷയമല്ല. പക്ഷെ എന്നാലും നമ്മളെ ഉള്ളിന്റെ ഉള്ളിൽ നിന്ന് നമുക്കത് പറയേണ്ടിയിരിക്കുന്നു.
തീർച്ചയായിട്ടും നാളെ നാളെ ആരും ഇത്തരത്തിലുള്ളൊരു അക്രമത്തിന് ഇരയാവാൻ പാടില്ല. എങ്ങനെ വന്നാൽ ആരൊപ്പം നമ്മൾ സപ്പോർട്ടായിട്ട് നമ്മൾ ഉണ്ടാവും അല്ലെ?
ഓക്കെ, അപ്പൊ നമുക്ക് ഏഹ്, നിർത്താം.
ഓക്കെ,
അപ്പൊ മറ്റൊരു വിഷയവുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.
വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.
എല്ലാവർക്കും നന്ദി.